ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതായത് കുമ്പളങ്ങയും ചക്കക്കുരും കൂടിയുള്ള നല്ലൊരു ഒഴിച്ചുകറി. ഇപ്പം ചക്കയുടെ സീസണല്ലേ, അപ്പോൾ ചക്കക്കുരുക്കെ എല്ലായിടത്തും ഉണ്ടാവില്ല. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ഒരു നാല് ചക്ക അഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളിക്ക് പകരം മാങ്ങ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ ഇല്ല, ഞാൻ തക്കാളി ഇട്ടിട്ടാണ് വെക്കണത്. പിന്നെ അതിലേക്ക് അരയ്ക്കാനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ തുവരപ്പരിപ്പ് ഒരു രണ്ട് കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ വറുത്തിടാനായിട്ട് കടുക്, വറ്റൽമുളക്, ഉലുവ ഒരു കാൽ സ്പൂണ്. ഇത്ര സാധനമാണ്. പിന്നെ കരിവേപ്പിൻ്റെ ഇല വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ കറി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ പരിപ്പുണ്ടല്ലോ, പരിപ്പ് ഒരു പതിന ഒരു അരമണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വയ്ക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് വെച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ കഷ്ണം പരിപ്പും കൂടി ഒന്നിച്ച് വേവി വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പരിപ്പ് ആദ്യം വേവിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ഈ കുമ്പളങ്ങി ചക്കക്കുരു ഒന്ന് നേരെയാക്കി എടുക്കട്ടെ. അപ്പം നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഈ പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കാം. തോരപ്പരിപ്പ് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് ഈ തൂരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് വിസിൽ വരട്ടെ. പരിപ്പിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. പരിപ്പ് ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ, ചക്കക്കുരു, തക്കാളി. തക്കാളിക്ക് പകരം മാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഒരു വിസിലും കൂടി ഒന്ന് വരുത്താം. അപ്പം കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു വിസിലാണ് കേട്ടോ ഞാൻ വരുത്തിയുള്ളൂ. അപ്പം കഷ്ണങ്ങളൊക്കെ വെന്ത് വെന്തോ നോക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ഇതിലേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ നാളികേരം ജീരകം കൂടി അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പം നാളികേരം ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഇതിൻ്റെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി അതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഇപ്പം കണ്ട നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. അപ്പം നമുക്കിനി ഈ കറിയിലേക്ക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കടുകും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ കുമ്പളങ്ങയും പരിപ്പും ചക്കക്കുരും കൂടിയിട്ടുള്ള കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.